നമസ്കാരം. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ നിങ്ങൾക്കായി വായിക്കുന്നത് അബിൻ. ഇന്ന് ആദ്യത്തെ പരിശുദ്ധ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തത് സെന്റ് തോമസ് നാരകംകുഴി BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. ഇന്ന് രണ്ടാമത്തെ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തത് അമലോത്ഭവ മാതാ കല്ലുവിള BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. ഈ മാസം 20-ാം തീയതി നിറ്റ്സിന്റെ നേതൃത്വത്തിൽ അവധിക്കാലം രസകരമാക്കുന്നതിന് കിങ്ങിണിക്കൂട്ടം എന്ന പ്രോഗ്രാം രാവിലെ 9 മണി മുതൽ MJM parish ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. LKG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും SHG അംഗങ്ങളുടെ കുട്ടികൾക്കും കിങ്ങിണിക്കൂട്ടത്തിൽ പങ്കെടുക്കാവുന്നതാണ്. 21-ാം തീയതി ഞായർ 2 മണിക്ക് നിറ്റ്സ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ 3 മണിക്ക് ഫെറോന ടീം നമ്മുടെ നിറ്റ്സ് യൂണിറ്റ് സന്ദർശിക്കും. ഈ വർഷത്തെ പ്ലാൻ ആൻഡ് ബഡ്ജറ്റ് എല്ലാ സമിതികളും സംഘടനകളും തയ്യാറാക്കി BCC coordinator Shri അനീഷിന്റെ പക്കൽ ഏൽപ്പിക്കേണ്ടതാണ്. നമ്മുടെ ഇടവക തിരുനാൾ ജൂൺ 2-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. കരിസ്മാറ്റിക് ഗ്രൂപ്പിലെ പ്രാർത്ഥനകൾ എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ ഇടവകയിൽ വച്ച് നടത്തപ്പെടുന്നു. വചന വായനയിൽ പങ്കെടുത്തവർക്കായി കഴിഞ്ഞയാഴ്ച നടത്തിയ ക്വിസ് മത്സരത്തിൽ എ വിഭാഗത്തിൽ നിന്ന് ഏഞ്ചൽ ജെഎസും ബി വിഭാഗത്തിൽ നിന്ന് അലീന എ എനും പ്രോത്സാഹന സമ്മാനം ലഭിച്ചവർ അനൂപ്, അനുജിത്ത്, ജോയൽ, അലിൻ, അലീന, ദിയ, അബിന, ജിജോ ജോയ്, ആഷ്ന. പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. സെന്റ് ഫ്രാൻസിസ് അസീസി പൂവൻവിള BCC യൂണിറ്റിലെ കുടുംബയോഗം ഇന്ന് ശ്രീ പത്രോസിന്റെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു. അടുത്തയാഴ്ചത്തെ ആദ്യത്തെ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത് വിശുദ്ധ കൊച്ചു ത്രേസ്യ മരുതൻകുഴി BCC യൂണിറ്റിലെ അംഗങ്ങളാണ്. രണ്ടാമത്തെ ദിവ്യബലിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത് കർമ്മലമാത ചെറിയതോപ്പ് BCC യൂണിറ്റിലെ. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നന്ദി, നമസ്കാരം.